പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Thali Veeruttanam Shri Veerasthanam Bhagavathi ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ശ്രീ വീരസ്ഥാനം വീരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിലെ മൂത്തടികൾ ശങ്കരനാരായണൻ അടികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രൗഢഗംഭീരമായി മകരച്ചൊവ്വ മഹോത്സവം ആഘോഷിച്ചു. മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ച മകരച്ചൊവ്വ മഹോത്സവം വിശേഷാൽ പൂജകൾ, ഭദ്രകാളി മാഹാത്മ്യം, നാരായണീയ പാരായണം, കാലത്തും ഉച്ചയ്ക്കും അന്നദാനം, സന്ധ്യയ്ക്ക് കേളി, നാമജപം, വാദ്യഘോഷത്തോടെയുള്ള താലപ്പൊലി, വിശേഷാൽ കളംപാട്ട്, തായമ്പക എന്നിവയോടെ പൂർവാധികം ഭംഗിയായി നടത്തി. V C V news, Thali.